പ്രധാനപ്പെട്ട ഒരു ഒരു ദിവസമാണിത്. കാരണം ഒക്ടോബർ പതിനൊന്നിനാണ് ഈ ഇവിടെ ജോലി ചെയ്യുന്ന ഡെലിവറി തൊഴിലാളിയായിട്ടുള്ള നമ്മുടെ സുധീറിന്റെ I D block ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ കേട്ടേക്കുന്ന ആളുകൾ ഇത് എന്താണ് എന്ന് ചിലപ്പോൾ ഒന്ന് ആകുലപ്പെടുന്നുണ്ടാവും. അപ്പൊ പണ്ടൊക്കെ നമ്മൾ സാധാരണ ഒരാളെ പിരിച്ചുവിടും ജോലിയിൽ നിന്ന്, അങ്ങനെയാണല്ലോ. ഈ പുതിയ തൊഴിൽ മേഖലയിൽ ഈ ഗിഗ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഇതുപോലെയുള്ള തൊഴിൽ മേഖലകളിൽ ഒരാളെ പിരിച്ചുവിടുക, ഒരാളെ ജോലിയിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അവർ ജോലി ചെയ്യുന്നത് അവരുടെ ആപ്പിൽ ലോഗിൻ ചെയ്തിട്ടാണ്. അപ്പൊ അയാൾക്ക് ലോഗിൻ ചെയ്യാനുള്ള, ആപ്പ് ലോഗിൻ ചെയ്യാനുള്ള അവരുടെ ആ ഒരു റൈറ്റ് ഇല്ലാതാക്കുക. ആപ്പ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ കഴിയില്ല എന്ന രൂപത്തിലേക്ക് അതിനെ മാറ്റുന്നതാണ്. അതായത് അയാൾക്ക് പിന്നീട് ജോലി കിട്ടില്ല, ആ ജോലി ചെയ്യാൻ കഴിയില്ല. അപ്പൊ ആപ്പിലുള്ള അവരുടെ I D disable ചെയ്യുക എന്ന് പറയുന്നതാണ് ഗിഗ് മേഖലയിലുള്ള തൊഴിലാളികളെ പിരിച്ചുവിടാനുള്ള വളരെ ലളിതമായ പരിപാടി. പഴയതുപോലെ നോട്ടീസൊക്കെ കൊടുത്ത് പിരിച്ചുവിടലും ഒന്നും ഇതിലാവശ്യമില്ല. ഒരാൾ ഒരു ആപ്പ് ഡിസേബിൾ ചെയ്യുന്നതോടുകൂടെ അയാൾ ജോലിയിൽ നിന്ന് പുറത്താവുകയാണ്. അതിനുശേഷമുള്ള പ്രശ്നം എന്താണ്? ഇപ്പൊ നമ്മൾക്ക് ഏതെങ്കിലും ഒരു കടയിൽ ഒരാളെ പിരിച്ചുവിട്ടാൽ നമുക്ക് അതിന്റെ കടയുടെ മുതലാളിയോട് പോയി ചോദിക്കാം, ട്രേഡ് യൂണിയൻ അവരോട് സംസാരിക്കാം. ഇവിടെ ഒരു പ്രശ്നം എന്താ? ആർക്കും അറിയില്ല ഇത് ആരോടാണ് ചോദിക്കേണ്ടത്. ഇതിനൊരു ഒരു അദൃശ്യനായ മുതലാളിയാണെന്നാണ്, ഒരു ഇൻവിസിബിൾ എംപ്ലോയർ എന്ന് പറയുക, ഒരു അദൃശ്യനായ മുതലാളിയാണ്. ഇത് ആരോടാണ് ചോദിക്കേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓക്കെ, ഇങ്ങനെ കുറച്ച് ആൾക്കാർ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഇവിടെ കൊല്ലത്ത് തന്നെ റാപ്പിഡോയിൽ പണിയെടുക്കുന്നുണ്ട്, ജുഗ്നുവിൽ പണിയെടുക്കുന്നുണ്ട്, ബിഗ് ബാസ്ക്കറ്റിൽ പണിയെടുക്കുന്നുണ്ട്, ഇങ്ങനെ കുറേ മേഖലകളിൽ ചെറിയ നമ്പറല്ല. ഭാര കേരളത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ കണക്കനുസരിച്ചിട്ട് എഴുപത്തിയേഴ് ലക്ഷം ആളുകൾ ഗിഗിൽ പണിയെടുക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തൊഴിൽ മന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളത് രണ്ട് ലക്ഷത്തിലധികം ആളുകൾ പണിയെടുക്കുന്നു എന്നാണ്. ഞാനിത് എത്രമാത്രം വലിയ മേഖലയാണെന്ന് ഇപ്പം നമ്മളെ മുമ്പിൽ നിൽക്കുന്ന ആളുകളെ ചിലപ്പോൾ മനസ്സിലാവുന്നെങ്കിൽ ഒരു ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ നവംബർ വരെ സ്വിഗ്ഗി എത്ര ബിരിയാണി ഡെലിവറി ചെയ്തു എന്നുള്ള കണക്ക് സ്വിഗ്ഗി തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് ഇരുപത്തിമൂന്ന് കോടി എൺപത് ലക്ഷം ബിരിയാണി ജനുവരി മുതൽ നവംബർ വരെ കൊടുത്തു എന്നാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ചു, ഇരുപത്തിമൂന്ന് കോടി എൺപത് ലക്ഷം ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കാൻ എത്ര മനുഷ്യർ വേണം? അതായത് ഓരോ മിനിറ്റിലും നൂറ്റി എൺപത് ബിരിയാണി മാത്രം, ബാക്കി ഫുഡൊന്നുമല്ല, ബിരിയാണി മാത്രം അവർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം എന്താ? രണ്ട് സെക്കൻഡിൽ അഞ്ച് ബിരിയാണി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്ര ജോലി അവിടെ നടക്കുന്നുണ്ട്. ഇത്രയും ഈ പണിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഇരുപത് ബില്യൺ കിലോമീറ്ററിലധികം അധികം എന്നാണ് പറയുന്നത്. അതായത് ആ കണക്ക് ഏതാണ്ട് നമുക്ക് മനസ്സിലാക്കാൻ ഞാൻ പറയാം. കൊല്ലം മുതൽ കാശ്മീർ വരെ ഒരാൾ പോയി തിരിച്ചു വരുന്നതാണ് ഒരു ട്രിപ്പ് എന്ന് വെച്ചോ. അങ്ങനത്തെ ആറ് ലക്ഷം ട്രിപ്പ്, ഡെലിവറി പാർട്ട്ണർമാർ ജനുവരി മുതൽ നവംബർ വരെ മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓടിയിട്ടുണ്ട് എന്നാണ് സ്വിഗ്ഗി തന്നെ പബ്ലിഷ് ചെയ്ത ഡാറ്റ. അതായത് അത്രയധികം ആളുകൾ പണിയെടുക്കുന്ന ഒരു വലിയ മേഖലയായിട്ട് ഇത് മാറി. പക്ഷെ അവിടെ പണിയെടുക്കുന്ന ആളുകളുടെ അവകാശത്തെക്കുറിച്ച്, അവരുടെ ദൈനംദിന പ്രശ്നങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിനും വലിയ ധാരണയില്ല, ആർക്കും തന്നെ ധാരണയില്ല. അത് മാത്രമല്ല, ചെറിയ പ്രശ്നം. ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായിട്ടുള്ളത്, ഒരു ഫ്ലീറ്റ് മാനേജറോട് ഒച്ച ഉയർത്തി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാളെ പിറ്റേന്ന് പിരിച്ചുവിടുന്നത്. എങ്ങനെ പിരിച്ചുവിടുന്നത്? ആപ്പ് ഡിസേബിൾ ചെയ്യുന്നു. അയാൾക്ക് നാളെ തൊട്ട് ജോലിയില്ല, അയാൾ ജോലിയിൽ നിന്ന് പോകേണ്ട അവസ്ഥ വരികയാണ്. അപ്പൊ ഇങ്ങനെ വളരെ ലളിതമായി ഒരു പൂവിന്റെ, എന്താ പറയാ, നമ്മളൊരു പൂവ് പിഴുതു മാറ്റുന്നത് പോലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം എന്ന സ്ഥിതി ആപ്പ് ബേസ്ഡ് വർക്കിൽ, ഈ പ്ലാറ്റ്ഫോം വർക്കിൽ വന്നിരിക്കുകയാണ്. അത് വളരെ ഗൗരവമായി തൊഴിലിന്റെ സുരക്ഷിതത്വം എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലാതാവുന്ന അവസ്ഥ വളരെ ഗൗരവമായിട്ട്. ഇത് മാത്രമല്ല, പല നിലക്കുള്ള പ്രശ്നങ്ങൾ. ഒന്ന്, ഈ ഈ ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു കടയിൽ നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ രാവിലെ എട്ട് മണി തൊട്ട് രാത്രി വൈകിട്ട് അഞ്ച് വരെയോ ആറ് വരെയോ ജോലി ചെയ്യുന്നു. ആരെങ്കിലും വാങ്ങാൻ വന്നില്ലെങ്കിലും വന്നാലും കടയിൽ ജോലി ചെയ്താൽ നിങ്ങൾക്കൊരു കൂലിയുണ്ട് ഒരു ദിവസത്തേക്ക്. ഇതങ്ങനെയല്ല, നിങ്ങൾ രാവിലെ മുതൽ ഒരു പണിയെടുക്കാൻ കുപ്പായോട്ട് ബൈക്കിൽ എണ്ണയടിച്ച് സദാ സന്നദ്ധനായി നിൽക്കുകയും നിങ്ങളുടെ ആപ്പിൽ നിങ്ങൾക്കൊരു ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നത്. അപ്പൊ ആ ആ സമയത്ത് മാത്രം നമ്മൾ ആ ജോലി കൊടുക്കുന്നു. ആ ജോലി ആ എന്താണോ നമ്മൾ ഗ്രോസറി ആണെങ്കിൽ ഗ്രോസറി, ഫുഡ് ആണെങ്കിൽ ഫുഡ്, അത് എടുത്ത് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നു. അതോടുകൂടി ആ ജോലി കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ ഇതിന് യാതൊരു തരത്തിലുള്ള സമയക്രമവും ഇല്ല. ഇതിനകത്ത് അൽഗോരിതം പ്രശ്നങ്ങളുണ്ട്. ഇപ്പോ സർജ് ഫീ വാങ്ങുന്നുണ്ട്. നല്ല തിരക്കുള്ള സമയത്ത് അവര് സാധാരണ ഡെലിവറി ചാർജിൽ നിന്ന് കൂടുതലായി സർജ് ഫീ വാങ്ങുന്നു. ആ സർജ് ഫീ തിരക്കിൽ ആരാണ് ഓടിച്ചു പോകുന്നത്? ഡെലിവറി പാർട്ണറാണ്. റെയിൻ ഫീ വാങ്ങുന്നു. മഴ കൊണ്ട് ആരാ വണ്ടി ഓടിക്കുന്നത്? ഡെലിവറി പാർട്ണറാണ്. പക്ഷേ ഈ റെയിൻ ഫീയുടെ മുഴുവൻ ഭാഗം ഡെലിവറി പാർട്ണർ കിട്ടുന്നില്ല, സർജ് ഫീയുടെ മുഴുവൻ ഭാഗം ഡെലിവറി പാർട്ണർ കിട്ടുന്നില്ല. അങ്ങനെ ന്യായമായ മാന്യമായ പ്രതിഫലം പോലും കൊടുക്കാത്ത നിലയിൽ അങ്ങേയറ്റത്തെ ചൂഷണം നിലനിൽക്കുന്ന ഒരു പുതിയ തൊഴിൽ മേഖല ഉരു ഉരുത്തിരിഞ്ഞു വരികയാണ്. അപ്പൊ ഇതില് വലിയ രൂപത്തിൽ ഈ പറഞ്ഞ പോലെ ഈ വിഷയത്തെക്കുറിച്ച് ആളുകൾക്ക് അറിയാത്ത പ്രശ്നമുണ്ട്, അതിൽ ഇടപെടുന്നതിന്റെ പരിമിതികളുണ്ട്. അത് ആരെയാണ് നമ്മൾ സമീപിക്കേണ്ടത്? ഒരു ഒരു അദൃശ്യനായ മുതലാളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇത് ആരോടാണ് നമ്മൾ പറയേണ്ടത്? ഇത് അറിയാത്ത പ്രശ്നമുണ്ട്. അങ്ങനെ കേരളത്തിൽ പോലും കേരളത്തിൽ പോലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ തൊഴിലിന്റെ അന്തസ്സിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥലമാണല്ലോ നമ്മുടെ നാട്. അവിടെ പോലും ഇതിലൊരു തരത്തിലുമുള്ള ഇത്തരത്തിലുള്ള പ്രശ്നം, ഒരാളെ ഇങ്ങനെ ഒരു ഇഷ്ടമില്ല എന്നതുകൊണ്ട് ഒരു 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 പുതിയതായിട്ട് വരുന്ന ഒരു മാനേജർക്ക് അയാളെ ഇഷ്ടപ്പെടുന്നില്ല, കണ്ണി പിടിക്കുന്നില്ല, അങ്ങനെയാണ് നാളെ നീ പോയിക്കോളൂ എന്ന് പറയാവുന്ന ലാഘവം ഒരു തൊഴിൽ മേഖലയ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക കേരളത്തിൽ ഉൾപ്പെടെ? അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ടെമ്പററി ആയിട്ട് ആപ്പ് ഡിസേബിൾ ചെയ്ത സമയത്തൊക്കെ ചില ഇടങ്ങളിലൊക്കെ നമ്മളുടെ യൂണിയന് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള Kerala State Gig and Platform Workers Union എന്ന് പറയുന്ന ഗിഗ് മേഖലയിൽ, ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രസ്ഥാനത്തിന് ചില ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അവിടെ ഇവിടെ ഉണ്ടാക്കാൻ പറ്റി. പക്ഷെ ഇവിടെ ഉണ്ടായിരുന്ന ഈ സമരത്തിന്റെ, ഈ ദിവസത്തിന്റെ വലിയ പ്രത്യേകത എന്താ? ഇത് ആപ്പ് ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഒരു കള്ളപ്പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും അത് പോലീസ് അന്വേഷിക്കുകയും ആ പരാതിയിൽ വാസ്തവമില്ല എന്നും പോലീസ് തന്നെ പരാതി തള്ളിക്കളയും എഫ് I R പോലെ രജിസ്റ്റർ ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഈ തൊഴിലാളിയെ ടെർമിനേറ്റ് ചെയ്യാണ് ചെയ്തത്. ഇനി അയാൾക്ക് ജോലി ചെയ്യാനേ സാധിക്കില്ല എന്ന നിലക്ക് അയാളെ ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ടെർമിനേറ്റ് ചെയ്തതിനു ശേഷം ടെർമിനേറ്റ് ചെയ്ത ഒരാളെ അയാളുടെ ആധാർ നമ്പറും ഫോൺ നമ്പറും ഉപയോഗിച്ച് ഒ ടി പി ജനറേറ്റ് ചെയ്തൊക്കെയാണ് ഞങ്ങൾ I D generate ചെയ്യുന്നത്. ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുന്ന സ്ഥിതിയാണ് തുടക്കം തൊട്ടുണ്ടായിട്ടുള്ളത്. പക്ഷേ ആ വിഷയത്തിൽ ചെയ്യാവുന്നിടത്തെല്ലാം, പോകാവുന്നിടത്തെല്ലാം I L ഒയുടെ ഇന്ത്യയുടെ റെപ്രസെന്റേറ്റീവ് ഓഫീസിനെ അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നേരത്തെ അധ്യക്ഷൻ വിശദീകരിച്ചതുപോലെ അവരെങ്ങനെയാണോ പൂവിറുക്കുന്ന ലാഘവത്തിൽ ഒരു തൊഴിലാളിയെ ഒഴിവാക്കുന്നത്, അതേപോലെ തന്നെ ഒരു ഒരു നിലയ്ക്കും ഒരു ബുദ്ധിമുട്ടും അതിന്റെ മറ്റു തലങ്ങളിൽ ഉണ്ടാക്കാതെ ഈ തൊഴിലാളിയെ തൊഴിലും കൂലിയും സംരക്ഷിക്കുക എന്ന നമ്മളുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള മുദ്രാവാക്യം. നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ പിരിച്ചുവിടാൻ കഴിയില്ല. ഒരു പ്രശ്നവുമില്ലാതെ ഒരു കുറ്റവും ചെയ്യാത്ത ഒരാളെ നിങ്ങൾക്കിഷ്ടക്കേടുണ്ട് എന്നതുകൊണ്ട് മാത്രം പിരിച്ചുവിടാവുന്ന സാഹചര്യം കേരളം പോലെ ഒരു സംസ്ഥാനത്ത് സാധ്യമല്ല എന്ന സി ഐ ടി യുവിന്റെ ഏറ്റവും ഉറപ്പുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നേറുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അക്കാര്യത്തിൽ ഒരു കാര്യം പറയാൻ വയ്യ, നിങ്ങൾ കാണിച്ചിട്ടുള്ള പതിനൊന്നാം തീയതി മുതൽ ഇന്നിപ്പോ ഏതാണ്ട് പത്തിരുപത്തിനാല് ദിവസമായി, ഈ ദിവസം മുഴുവൻ നിങ്ങളെല്ലാവരും അയാളുടെ കൂടെ നിന്നിട്ടുണ്ട്, ഒന്നിച്ച് ഈ ഈ യൂണിയന്റെ കൂടെ നിന്നിട്ടുണ്ട്. നിങ്ങൾ നിന്നതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ നമ്മൾ പറയില്ലേ, ഇപ്പൊ ഈ പള്ളിമുക്കുന്ന ഒരാൾ ഒച്ച ഉണ്ടാക്കിയാൽ അത് കേൾക്കൂല. നിങ്ങൾ പത്തൊമ്പത് ഒരുമിച്ച് നിന്ന് ഒച്ച ഉണ്ടാക്കുമ്പോൾ അതിന് വലിയ വ്യത്യാസമായി അത് മാറിയിട്ടുണ്ട്. ആ ഒരു നിങ്ങളുടെ കൂട്ടായ്മയുടെ ബലത്തിലാണ് മറ്റൊരിക്കലും സംഭവിക്കാത്ത ഒന്ന്. ഇത് ഒരു ലളിതമായ കാര്യമല്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ടെർമിനേറ്റ് ചെയ്ത I D രണ്ടാമത് വീണ്ടും കൊടുത്ത ചരിത്രം ഒരു അഞ്ചു വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ പരമാവധി ശ്രദ്ധിക്കുകയും ഇടപെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ ഇതേവരെ നമ്മുടെ മുമ്പിൽ അനുഭവമില്ലാത്തതാണ്. ഇത് ആദ്യത്തെയാണ് ഒരു ടെർമിനേറ്റ് I D അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടി വന്നു എന്നുള്ളത് അങ്ങേയറ്റം നമ്മൾ ശരിയാണെന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും പിന്നെയും പിന്നെയും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാൻ അത് അതിലേക്കൊന്നും പോകുന്നില്ല. അത് കിലോമീറ്റർ ഇന്ധന വർധനവിനനുസരിച്ച് കിലോമീറ്റർ ചാർജ് കുറക്കാത്തതിന്റെ പ്രശ്നമുണ്ട്. ഇതിന്റെ ട്രാൻസ്പെറൻസി ഇപ്പൊ ഇങ്ങനെ പലർക്കും പല നിലക്ക് ഓർഡർ വരുമ്പോൾ ആ അൽഗോരിതം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് തൊഴിലാളികൾക്ക് മനസ്സിലാവുന്നില്ല. അത് അവരെ മനസ്സിലാക്കിപ്പിക്കാനുള്ള ശ്രമം ഇതിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. പലപ്പോഴും നമ്മൾ ഒരു പരാതി തൊഴിലാളിക്ക് ഉണ്ടായാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു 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 കസ്റ്റമർക്ക് നമ്മൾ ഒരു ഉൽപ്പന്നം എത്തിച്ചതിന് ശേഷം അയാൾ പേയ്മെന്റ് ചെയ്തു എന്ന് വെച്ചു, ഒരു